റെസിപ്രോക്കൽ താരിഫുമായി ബന്ധപ്പെട്ട ആശങ്കകൾ നിലനിൽക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് ഒരു ശതമാനത്തോളം ഇടിഞ്ഞ് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ടിനടുത്ത് ക്ലോസിംഗ് നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിന് ശേഷം നീണ്ട ഇരുപത്തെട്ട് വർഷത്തിനിടയിലുള്ള ഏറ്റവും വലിയ ലോസിംഗ് സ്ട്രീക്കിലൂടെയാണ് ഇന്ത്യൻ മാർക്കറ്റ് കടന്നു പോകുന്നത്. ഇത് ഇന്ത്യൻ മാർക്കറ്റ് ഒരു ഡേഞ്ചർ സോണിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ സൂചനയായിട്ടാണ് പല അനലിസ്റ്റുകളും പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിന് ശേഷം ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ രണ്ട് ലക്ഷം കോടിയുടെ ഷെയറുകളാണ് ഓഫ്ലോഡ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഹിസ്റ്ററി നമ്മൾ പരിശോധിച്ചാൽ ഇത് അഞ്ചാമത്തെ മാസത്തിലാണ് മാർക്കറ്റ് കറക്ഷൻ ഫേസിലൂടെ കടന്നു പോകുന്നത്. ഇതിനു മുൻപ് മാർക്കറ്റിൽ സംഭവിച്ചിരിക്കുന്ന ഹെവി കറക്ഷനുകൾ ഒന്ന് പരിചയപ്പെടാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് സെപ്റ്റംബർ മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഏപ്രിൽ മാസം വരെ ഇന്ത്യൻ മാർക്കറ്റ് തുടർച്ചയായി എട്ട് മാസം ഇടിയുകയും ഇൻഡെക്സ് മുപ്പത്തൊന്ന് ശതമാനം കറക്റ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂലൈ മുതൽ നവംബർ മാസം വരെ ഇന്ത്യൻ മാർക്കറ്റ് അഞ്ച് മാസം തുടർച്ചയായി കറക്റ്റ് ആവുകയും ഇരുപത്താറ് ശതമാനം ഇടിയുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ജനുവരി വരെ ഇന്ത്യൻ മാർക്കറ്റ് നാല് മാസം തുടർച്ചയായി ഇടിയുകയും ഇരുപത്തെട്ട് ശതമാനം കറക്റ്റ് ആവുകയും ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ആഗസ്റ്റ് വരെ ഇന്ത്യൻ മാർക്കറ്റ് ഇരുപത്താറ് ശതമാനം ഇടിയുകയും നാല് മാസം തുടർച്ചയായി നെഗറ്റീവ് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ഇവിടെ മാർക്കറ്റ് തുടർച്ചയായി മന്ത്ലി ബേസിസിൽ നെഗറ്റീവ് ക്ലോസിംഗ് നൽകുന്നുണ്ടെങ്കിലും ഇൻഡെക്സ് ഓൾ ടൈം ഹൈയിൽ നിന്നും പതിനൊന്ന് ശതമാനം മാത്രമേ കറക്റ്റ് ആയിട്ടുള്ളൂ എന്നുള്ളത് ഒരു പ്രധാന വസ്തുതയാണ്. കഴിഞ്ഞ മാസം ഇൻഡെക്സ് മൂന്ന് ശതമാനത്തോളം കറക്റ്റ് ആവുകയും ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് എന്ന സപ്പോർട്ട് സോണിലേക്ക് എത്തുകയും ചെയ്തു. ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് എന്ന റെസിസ്റ്റൻസ് മറികടക്കുന്നോളം അല്ലെങ്കിൽ മറികടക്കുന്നിടത്തോളം സമയം മാർക്കറ്റിൽ സെൽ ഓൺ റൈസ് എന്ന ട്രെൻഡിനെ വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ മാർക്കറ്റിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ സെല്ലിങ്ങും ഒരു പ്രധാന ആശങ്കയായി മാറിയിട്ടുണ്ട്. Foreign institutional investors sell India buy China എന്ന സ്ട്രാറ്റജിയാണ് ഫോളോ ചെയ്യുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം മുതൽ ഇന്ത്യയുടെ എൻറ്റയർ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിൽ വൺ ട്രില്യൺ ഡോളറിൻ്റെ ഇടിവ് അല്ലെങ്കിൽ കറക്ഷൻ വന്നു കഴിഞ്ഞു. ഈ സമയത്ത് ചൈനയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിൽ ടു ട്രില്യൺ ഡോളറിൻ്റെ വർധനവ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ചൈനീസ് ഇൻഡെക്സ് കഴിഞ്ഞ ഒരു മാസം കൊണ്ട് പതിനെട്ട് ശതമാനം പോസിറ്റീവ് റിട്ടേൺ നൽകിയപ്പോൾ ഇന്ത്യൻ ഇൻഡെക്സ് ഒന്നേ പോയിൻറ്റ് അഞ്ച് ശതമാനം ഇടിയുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, പ്രത്യേകിച്ച് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് ഇപ്പോഴും ചൈനീസ് മാർക്കറ്റിൽ പല സ്റ്റോക്കുകളും റീസെൻറ്റ് വാല്യൂഷനിൽ ലഭിക്കുകയും അവർ ബൈ ചൈന എന്ന സ്ട്രാറ്റജി ഫോളോ ചെയ്യുകയും ചെയ്യുന്നു. ചൈന പ്രഖ്യാപിച്ച എക്കണോമിക് സ്റ്റിമുലസും ചൈനയുടെ പോളിസി സപ്പോർട്ടും റെഗുലേറ്ററി ഈസിങ്ങും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിനെ ചൈനീസ് മാർക്കറ്റിലേക്ക് അടുപ്പിക്കുന്ന പ്രധാന ഘടകങ്ങൾ കൂടിയാണ്.
ഇവിടെ ഇൻവെസ്റ്റേഴ്സ്, മൈക്രോ ക്യാപ് സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റേഴ്സ് കോഷ്യസ് അപ്രോച്ച് വെച്ച് പുലർത്തണം എന്നാണ് എസ് ബി ഐ സെക്യൂരിറ്റി പോലുള്ള ബ്രോക്കേജ് ഏജൻസികൾ പറയുന്നത്. സന്ദീപ് സബർവാൾ എന്ന പ്രമുഖ ഇൻവെസ്റ്റർ പ്രമുഖ ഏസ് ഇൻവെസ്റ്ററിൻ്റെ വാക്കുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഔട്ട്ഫ്ലോ മാർക്കറ്റിൽ തുടരാൻ സാധ്യതയുണ്ട്. അതേസമയം മാർക്കറ്റ് അതിൻ്റെ ഫെയർ വാല്യൂഷനിലേക്ക് എത്തുമ്പോൾ മിക എത്തുമ്പോൾ ഇൻവെസ്റ്റേഴ്സിന് സ്റ്റോക്കുകളെ അക്കുമുലേറ്റ് ചെയ്യാനുള്ള ഒരു മികച്ച അവസരമാണ് ലഭിക്കുക. ഇവിടെ റീസെൻ്റ് മാർക്കറ്റിൽ കറക്ഷൻ വന്നെങ്കിലും പല മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് സെക്ടറിലെ കമ്പനികളുടെ വാല്യൂഷനും അൻപത് മുകളിൽ അൻപതിന് മുകളിലാണ്. നാൽപ്പത് ശതമാനത്തോളം മിഡ് ക്യാപ്പിൻ്റെയും മുപ്പത്തഞ്ച് ശതമാനം സ്മോൾ ക്യാപ്പിൻ്റെയും വാല്യൂഷൻ അൻപത് മുകളിൽ മുകളിൽ തുടരുന്നത് മാർക്കറ്റിൻ്റെ വാല്യൂഷൻ സ്ട്രെച്ചിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇനി ഇൻഡെക്സിൻ്റെ പ്രധാന സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ലെവലുകൾ കൂടി മനസ്സിലാക്കാം. നിഫ്റ്റി ഫിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് ഒരു ട്രെൻഡ് ലൈൻ സപ്പോർട്ടായിരുന്നു. ആ സപ്പോർട്ട് നഷ്ടപ്പെട്ട് ഇന്ന് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപതിനടുത്തായിട്ടാണ് ക്ലോസിംഗ് നൽകിയിരിക്കുന്നത്. ഇനി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് twenty month exponential moving average റേഞ്ചും ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് hundred week exponential moving average റേഞ്ചുമാണ്. ഈ രണ്ട് റേഞ്ചുകൾ മാർക്കറ്റിൻ്റെ പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കും. ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്, ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് തുടങ്ങിയ സോണാണ് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. അതോടൊപ്പം തന്നെ ഇരുപത്തിരണ്ടായിരത്തി നാനൂറിന് താഴെ മാർക്കറ്റ് നെഗറ്റീവ് ക്ലോസിംഗ് നൽകുകയാണെങ്കിൽ മാർക്കറ്റിൽ കൂടുതൽ വീക്ക്നെസ് വരാനുള്ള സാധ്യതയും ഉയരുന്നുണ്ട്. ബാങ്കിങ്, ഫിനാൻസ് സർവീസ്, മെറ്റൽ തുടങ്ങിയ sec metal, oil and gas തുടങ്ങിയ സെക്ടറിലെ സ്റ്റോക്കുകൾ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ പ്രഷറിലായി. അമേരിക്കയിൽ നിന്നുള്ള സമ്മർദ്ദത്തിൻ്റെ പശ്ചാത്തലത്തിലും കഴിഞ്ഞ ദിവസം നാസ്ഡാക്ക് ഇടിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലും I T സെക്ടറിലെ സ്റ്റോക്കുകളിൽ ശക്തമായ സെല്ലിംഗ് പ്രഷർ നമ്മൾക്ക് കാണാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇന്ന് ഇന്ത്യ വിക്സ് പൂജ്യം പോയിൻറ്റ് ആറ് ശതമാനം കറക്റ്റായി പതിനാല് പോയിൻറ്റ് നാല് നാലിലേക്ക് എത്തിയത് മാർക്കറ്റിൽ ബയേഴ്സിനെ ബയേഴ്സിനെ കംഫർട്ട് കംഫർട്ട് സോണിൽ എത്തിക്കുന്ന ഒരു അപ്ഡേറ്റാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.